വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബറക്കുമോ. യേശു തൻ്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുവാൻ അവയുടെ മേലും സകല വ്യാധികളും രോഗങ്ങളും സുഖപ്പെടുത്തുവാനും അവർക്ക് അധികാരം നൽകി. ആ 12 ശ്ലീഹന്മാരുടെ നാമങ്ങൾ ഇവയാകുന്നു. അവരുടെ ഒന്നാമൻ കീപ്പ എന്ന് വിളിക്കപ്പെടുന്ന ശെമോൻ, അവൻ്റെ സഹോദരൻ അന്ത്രയോസ്, സബദിപുത്രൻ യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ, ഫിലിപ്പോസ്, ബർത്തുൽമായി, തോമ, ചുങ്കക്കാരൻ മത്തായി, ഹൽപ്പായി പുത്രൻ യാക്കോബ്, തദ്ദായി എന്ന് മറുപേരുള്ള ലാബി, ശെമോൻ ക്നാനോയോ, തന്നെ ഒറ്റുകൊടുത്തവനായ യഹൂദസ്കറിയോത്ത. ഈ 12 പേരെയും അയച്ചുകൊണ്ട് താൻ അവരോട് കൽപ്പിച്ചരുളി ചെയ്തു: പുറജാതികളുടെ വഴിയിൽ നിങ്ങൾ പോകരുത്, ശമറായരുടെ നഗരത്തിൽ കടക്കുകയും അരുത്. ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കിലേക്ക് പ്രത്യേകമായി പോകണം. നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപമായിരിക്കുന്നുവെന്ന് പ്രസംഗിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.